നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ക്നാനായ സമുദായ ചരിത്രം അനാവരണം ചെയ്യുന്ന Bishop Kunnassery Memorial Knanaya Heritage Gallery നാടിന് സമർപ്പിച്ചു. നിഖ്യാ സൂനഹദോസിന്റെ 1700-ാം വാർഷികം പാലാരിവട്ടം POCയിൽ അനുസ്മരണ സമ്മേളനം നടത്തി. KCYL 57-ാമത് ജന്മദിനാഘോഷവും നടവളി മത്സരവും നടത്തപ്പെട്ടു. ഷിക്കാഗോ KCS Knanaya Night 2025 പ്രൗഢഗംഭീരമായി. MSW വിദ്യാർത്ഥികൾക്കായി പഠന ശിബിരം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ക്നാനായക്കാരുടെ തലപ്പള്ളിയായ കടുത്തുരുത്തി വലിയ പള്ളി അങ്കണത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ Archbishop Kunnassery Memorial Knanaya Heritage Gallery Kottayam അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് വെഞ്ചരിച്ച് നാടിന് സമർപ്പിച്ചു. ഫ്രാൻസിസ് ജോർജ് MP നാടമുറിച്ച് ഗാലറി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. വെഞ്ചരിപ്പിനെ തുടർന്ന് നടത്തപ്പെട്ട പൊതുസമ്മേളനത്തിൽ കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. അബ്രാഹത്തിന്റെ വിളിയിൽ ആരംഭിച്ച് ഇന്നും ജീവിക്കുന്ന ക്നാനായ സമുദായത്തിന്റെ ചരിത്രം അനാവരണം ചെയ്യുന്നതാണ് Bishop Kunnassery Memorial Heritage Gallery എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പിതാവ് പറഞ്ഞു. ഇന്നും ജീവിക്കുന്നതും നൂറ്റാണ്ടുകളെ ബന്ധിപ്പിക്കുന്നതുമായ ഗാലറി കഴിഞ്ഞ കാലത്തെ സജീവമാക്കി നിർത്തിക്കൊണ്ട് യഥാർത്ഥ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നേറാൻ പ്രചോദനമാകണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മ്യൂസിയത്തെക്കുറിച്ചുള്ള ലഘുവിവരണം സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം യോഗത്തിൽ അവതരിപ്പിച്ചു. അതിരൂപത പ്രോപ്രോട്ടോ സിഞ്ചലൂസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ സ്വാഗതവും പ്രൊക്യുറേറ്റർ ഫാദർ ഏബ്രഹാം പറമ്പേട്ട് കൃതജ്ഞതയും അർപ്പിച്ച് സംസാരിച്ചു. Francis George MP, Mons Joseph MLA, Babu പറമ്പടത്തുമലയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മ്യൂസിയത്തിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച് പ്രവർത്തിച്ച വിഷ്വൽ ആർട്ടിസ്റ്റ് PK Ramachandran നമ്പ്യാരെ ചടങ്ങിൽ ആദരിച്ചു. അതിരൂപത സിഞ്ചലൂസ് father Michael Vettikattu, OSH Superior General Father Jose Kannuvettiyel, OSB Superior General Father Bino Cheriyil, MSP Director Father Mathew Manakkattu, Stephen George ex MLA, KCWA President Shiny Cyriac Chollampel, KCYL President Johnis P Stephen, Visitation സന്യാസിനി സമൂഹത്തിന്റെ Mother General Sister Immaculate SVM, Saint Joseph സന്യാസിനി സമൂഹത്തിന്റെ Mother General Sister Anitha SJC, Caritas Secular Institute Directress General Sister Lissy Mudakkodil, LDSJC Superior General Sister Romilda എന്നിവർ സന്നിഹിതരായിരുന്നു.
ക്നാനായ ജനതയുടെ കുടിയേറ്റ ചരിത്രവും വളർച്ചയും വിഷ്വൽ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്നാനായ ജനതയുടെ തലപ്പള്ളിയായ കടുത്തുരുത്തി വലിയ പള്ളിയുടെ മുറ്റത്ത് ക്നാനായ പൈതൃകാവബോധം ഉണർത്താൻ അക്ഷീണം പ്രയത്നിച്ച കടുത്തുരുത്തി ഇടവകക്കാരനും കോട്ടയം അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പൊലീത്തയുമായ അഭിവന്ദ്യ മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവിന്റെ നാമധേയത്തിലാണ് ക്നാനായ ഹെറിറ്റേജ് ഗാലറി എന്ന പൈതൃക സ്മാരകം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ക്നാനായ ജനതയുടെ വ്യതിരിക്ത കലാസമ്പ്രദായങ്ങളും തനതായ വിവാഹാചാരങ്ങളും പ്രതിപാദിക്കുന്ന ചിത്രശില്പ കാഴ്ചകൾ വിഷ്വൽ ഗാലറിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കേരള സഭയിൽ കാലാന്തരത്തിൽ സംഭവിച്ച വിടവുകളും പുനരൈക്യപാതകളും ഹൃദ്യമായി വരയ്ക്കുകയും പ്രതിപാദിക്കുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിന്റെ ആത്മീയ ഭൗതിക മണ്ഡലങ്ങളിൽ സംഭാവനകൾ നൽകിയ ക്നാനായ സമുദായാംഗങ്ങളെ മ്യൂസിയത്തിൽ സ്മരിക്കുന്നുണ്ട്. ഇടവകകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും സമാഹരിച്ച ചരിത്ര സ്മാരകങ്ങളുടെ മാതൃകാ പ്രദർശനം, AD 345-ലെ ക്നാനായ കുടിയേറ്റം മുതൽ കോട്ടയം അതിരൂപത വരെ എത്തിച്ചേർന്ന വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളുടെ ദൃശ്യാവിഷ്കാരം, കടുത്തുരുത്തി വലിയ പള്ളിയുടെ പ്രൗഢിയും പാരമ്പര്യവും നേരിട്ട് മനസ്സിലാക്കുന്നതിനുള്ള അവസരം എന്നിവ ക്നാനായ ഹെറിറ്റേജ് ഗാലറി സന്ദർശകർക്ക് ആസ്വദിക്കാനാകും. ക്നാനായ ചരിത്രം വിശദീകരിക്കുന്ന ദൃശ്യ ശ്രവ്യ ശേഖരങ്ങൾ ഗാലറിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഭാരതസഭാ ചരിത്രത്തിലേക്കും കേരള സഭാ ചരിത്രത്തിലേക്കുമുള്ള പടിവാതിൽ കൂടിയായ ഈ ഹെറിറ്റേജ് ഗാലറി സന്ദർശിക്കുന്നത് വിശ്വാസ തീക്ഷ്ണതയും ചരിത്രാവബോധവും വളർത്താൻ ഉപകരിക്കുന്നതോടൊപ്പം ഭൗതിക അധികാരത്തിന്മേലുള്ള ദൈവിക ഇടപെടലാണ് നിഖ്യ സൂനഹദോസ് എന്ന് KCBC president കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ. നിഖ്യ സൂനഹദോസിന്റെ 1700-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്റർ ചർച്ച് കൗൺസിൽ പാലാരിവട്ടം POCയിൽ നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഭയിലും സമൂഹത്തിലുമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ പ്രത്യാശ പകരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്റർ ചർച്ച് കൗൺസിൽ പ്രസിഡന്റ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. റവറന്റ് ഡോക്ടർ എ ജോൺ ഫിലിപ്പ് വിഷയാവതരണം നടത്തി. CBCI president arch bishop Mar Andrews Thazhath, Inter church council secretary Mar Augin Kuriakose മെത്രാപ്പൊലീത്ത, മെത്രാപ്പൊലീത്തമാരായ Cyril Mar Baselios, Joseph Mar Barnabas, Yakob Mar Irenaeus, Mathews Mar Aprem, bishop Mar Joseph Kallarangatt, bishop doctor Selvister Ponnumuthan, bishop Kurian Peter, father Philip Nelpurapparambil, doctor Prakash P Thomas, father Cyril Thomas Thayyil, father Thomas Tharayil, father George Madathiparambil എന്നിവർ പ്രസംഗിച്ചു. ക്നാനായ കാത്തലിക് യൂത്ത് ലീഗിന്റെ 57-ാമത് ജന്മദിനാഘോഷവും നടവിളി മത്സരവും കൈപ്പുഴ പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. 3000-ത്തിലധികം യുവജനങ്ങളാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും കൈപ്പുഴയിൽ എത്തിച്ചേർന്നത്. KCYL അതിരൂപത പ്രസിഡന്റ് ജോണസ് പി സ്റ്റീഫൻ പാണ്ഡ്യാംകുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ശ്രീ വി.എൻ. വാസവൻ മുഖ്യപ്രഭാഷണം നടത്തി. അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ ആമുഖ സന്ദേശം നൽകി. KCC അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ, കൈപ്പുഴ ഫൊറോന വികാരി ഫാദർ സാബു മാലിത്തുരുത്തേൽ, ഫൊറോന ചാപ്ലൈൻ ഫാദർ ഫിൽമോൻ കളത്ര, KCYL Kaipuzha ഫൊറോന പ്രസിഡന്റ് ജോ തോമസ് വരകുകാലായിൽ എന്നിവർ പ്രസംഗിച്ചു. അതിരൂപത സെക്രട്ടറി ചാക്കോ ഷിബു ചേന്നാട്ടുകുഴിയിൽ സ്വാഗതവും KCYL unit പ്രസിഡന്റും അതിരൂപത ട്രഷററുമായ ആൽബിൻ ബിജു പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞു. അതിരൂപത sister adviser sister Lekha, joint director Steffi Thomas, ഭാരവാഹികളായ നിതിൻ ജോസ്, Jackson Stephen, Betty Thomas, Alan Biju, Kaipuzha unit assistant chaplain father Jegin Kolangayil, adviser sister Starlet, director Mathew Lukose, Tessy Tomy, Christy Mano, Ebin Chacko, Ebin Joy, Alvina Jose എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിൽ KCYL bylaw Mar Mathew Moolakkatt അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫന് നൽകി പ്രകാശനം ചെയ്തു. കോട്ടയം അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ ഏബ്രഹാം പറമ്പേട്ടിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച ജന്മദിനാഘോഷത്തിൽ അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ, മലബാർ റീജിയൻ ചാപ്ലൈൻ ഫാദർ സൈജു മേക്കര എന്നിവർ സഹകാർമ്മികരായിരുന്നു. അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട് പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ജനറൽ സെക്രട്ടറി ചാക്കോ ഷിബു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജന്മദിനാഘോഷത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച ക്നാനായ നടവളി മത്സരത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നായി 12 ടീമുകൾ പങ്കെടുത്തു. ചുങ്കം, കല്ലറ പഴയപള്ളി, പുന്നത്തുറ യൂണിറ്റുകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കോട്ടയം ജില്ലാ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഫാദർ സുനിൽ പെരുമാനൂർ, ലോകാരോഗ്യ സംഘടനയുടെ സെന്റർ ആരംഭിച്ച് ക്നാനായ സമുദായത്തിന് അഭിമാനമായി മാറിയ കാരിത്താസ് ഹോസ്പിറ്റൽ, അന്താരാഷ്ട്ര തായ്ക്കൊണ്ട താരം മാർഗരറ്റ് മരിയ റെജി, സിനിമാ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യം ജോസ് കുട്ടി Jacob, Thomas കുട്ടി Abraham, miss south India Liz Jaimon Jacob, സംസ്ഥാന സൈക്ലിംഗ് താരം Calvin Cyril Lion, miss photogenic award നേടിയ അൻസ മരിയ സാജൻ തുടങ്ങിയവരെ യോഗത്തിൽ ആദരിച്ചു. ചട്ടയും മുണ്ടും പേര് നിർദ്ദേശിച്ച കൈപ്പുഴ ഫൊറോന വികാരി ഫാദർ സാബു മാലിത്തുരുത്തലിനെ യോഗം അനുമോദിച്ചു. ഗ്ലെൻ എലനിലെ കോളേജ് ഓഫ് ഡ്യൂപേജിൽ വെച്ച് നടന്ന ക്നാനായ നൈറ്റ് 2025 പ്രൗഢഗംഭീരമായി. 170-ൽ പരം കുട്ടികളെ കോർത്തിണക്കിക്കൊണ്ട് കിഡ്സ് ക്ലബ് പ്രോഗ്രാമുകളോടെയാണ് ക്നാനായ നൈറ്റിന് തുടക്കമായത്. കിഡ്സ് ക്ലബിന്റെ പ്രോഗ്രാമിനെ തുടർന്ന് KCJL, Goldies, senior citizens, KCYL, യുവജനവേദി എന്നിവരുടെ പ്രകടനങ്ങൾ പരിപാടികൾക്ക് കൂടുതൽ മിഴിവേകി. അതിനുശേഷം നടന്ന വിമൻസ് ഫോറത്തിന്റെ വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ ക്നാനായ നൈറ്റിന് കൂടുതൽ നിറച്ചാർത്തായി. പരിപാടികളുടെ മധ്യത്തിൽ KCCNAയുടെ 16-ാമത് കൺവെൻഷൻ കിക്ക് ഓഫും നടത്തപ്പെട്ടു. അതിനുശേഷം KCSന്റെ സെൻസസ് ഫോം ഫിൽ ചെയ്തവരുടെ റാഫിൽ ഡ്രോയിങ് നടത്തപ്പെടുകയുണ്ടായി. റാഫിൽ ഡ്രോയിങ്ങിൽ സമ്മാനാർഹരായ ടോണി ആൻഡ് സൗമിക്ക് മലബാർ ഗോൾഡിന്റെ $750 ഡയമണ്ട് വൗച്ചർ സമ്മാനിക്കുകയുണ്ടായി. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ MSW വിദ്യാർത്ഥികൾക്കായി സാമൂഹ്യ അവബോധ പഠന ശിബിരം സംഘടിപ്പിച്ചു.
കോട്ടയം BCM college social work ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചുകൊണ്ട് ഒന്നാം വർഷ MSW വിദ്യാർത്ഥികൾക്കായി തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച പഠന ശിബിരത്തിന്റെ ഉദ്ഘാടനം കോട്ടയം social service executive director father Sunil Perumanoor നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി സാമൂഹിക അവബോധ ബോധവൽക്കരണ ക്ലാസും KSSSന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചും ഭിന്നശേഷിക്കാർക്കായുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് അന്ധബധിര വൈകല്യമുള്ള വ്യക്തികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവർക്കായി ലഭ്യമാക്കേണ്ട ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്ലാസുകൾ നടത്തപ്പെട്ടു. KSSS programme ഓഫീസർമാരായ സിജോ തോമസ്, ഷൈല തോമസ് എന്നിവർ പഠന ശിബിരത്തിന് നേതൃത്വം നൽകി. ലോക സ്ട്രോക്ക് ദിനത്തോടനുബന്ധിച്ച് കാരിത്താസ് ഹോസ്പിറ്റലും കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗും സംയുക്തമായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഡയമണ്ട് ജൂബിലി ഹാളിൽ വെച്ച് നടന്ന ക്വിസ് മത്സരത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 70ഓളം കോളേജുകളിൽ നിന്നായി 150ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. യൂണിവേഴ്സിറ്റി ഓഫ് കേരള തിരുവനന്തപുരം ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയപ്പോൾ Saint Mary's college Sultan Bathery, MG university Kottayam എന്നിവ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. സ്ട്രോക്ക് പരിചരണം, രോഗലക്ഷണങ്ങൾ തിരിച്ചറിയൽ, പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പരിപാടിക്ക് പ്രശസ്ത ക്വിസ് മെന്റർ സിദ്ധാർത്ഥ് ആർ വൈലോപ്പിള്ളി നേതൃത്വം നൽകി. ചടങ്ങിൽ Caritas hospital joint director of administration father Jinu Kavil സ്വാഗതം പറഞ്ഞു. ജോയിന്റ് ഡയറക്ടറായ father Stephen Thevarparambil, professor sister Lissy John തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് ജസ്റ്റിസ് JB Koshy സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്ന് സഭയും സമുദായവും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കത്തോലിക്ക കോൺഗ്രസ് നിയമ നടപടികളിലേക്ക് കടക്കുന്നതെന്ന് പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. കമ്മീഷൻ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ വിവരാവകാശ നിയമപ്രകാരം വിവിധ തലങ്ങളിൽ അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ തരാൻ സാധ്യമല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. 3 വർഷത്തോളമായി മന്ത്രിസഭയുടെ പരിഗണനയിലിരിക്കുന്നുവെന്ന് പറഞ്ഞാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ വിവരങ്ങൾ നിഷേധിച്ചത്. റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ വിവിധ വകുപ്പുകളെ അറിയിച്ചതായി പറയുന്ന സർക്കാർ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നത് സംശയകരമാണ്. റിപ്പോർട്ടിൽ എന്താണെന്നറിയാതെ എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കും? സർക്കാർ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. ഭരണപക്ഷവും പ്രതിപക്ഷ കക്ഷികളുമെല്ലാം JB Koshy commission report വിഷയത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. ആരിൽ നിന്ന് മറയ്ക്കാനാണെന്നും എന്തിനാണ് ഭയപ്പെടുന്നതെന്നും രാഷ്ട്രീയ പാർട്ടികളും സർക്കാരും വ്യക്തമാക്കണം. സംഘടിതമായ ഗൂഢാലോചനയും നിസ്സംഗതയും ഇതിനു പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഒരു വിഭാഗം ജനങ്ങളോടുള്ള തികഞ്ഞ അവഗണനയും അവഹേളനവുമാണ് ഇതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷന്റെ 2025-ലെ അതിരൂപതാതല മത്സരങ്ങൾ സെന്റ് മൈക്കിൾസ് ഹൈസ്കൂൾ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി ഫാദർ ജോൺസൺ നീലനിരപ്പേൽ സമ്മാനദാനം നിർവഹിച്ചു. യൂണിറ്റ്, ഫൊറോന തലങ്ങളിൽ മത്സരിച്ച് വിജയികളായവരാണ് അതിരൂപതാ തലത്തിൽ മത്സരിച്ചത്. മൈലാഞ്ചിയിടൽ മത്സരത്തിൽ വെള്ളൂർ, മള്ളൂശ്ശേരി, ഏറ്റുമാനൂർ ഇടവകകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കല്ലറ പുത്തൻപള്ളി ഇടവകാംഗങ്ങൾ സ്പെഷ്യൽ ജൂറി അവാർഡിനർഹരായി. അതിരൂപത പ്രസിഡന്റ് ഷൈനി ചള്ളമ്പേൽ, സെക്രട്ടറി സിൽജി സജി, സിസ്റ്റർ സൗമി SJC എന്നിവർ പ്രസംഗിച്ചു. അതിരൂപത ഭാരവാഹികളായ ലൈലമ്മ ജോമോൻ, അനിമോൾ തോമസ്, ലീന ലൂക്കോസ്, ഏലിയാമ്മ ലൂക്കോസ് എന്നിവരും കടുത്തുരുത്തി ഫൊറോന വിവിധ യൂണിറ്റ് ഭാരവാഹികളും മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.